പ്രത്യേകിച്ച് ഈ സിനിമ ഒരുക്കിത്തന്ന പ്രസാദ് നൂറനാടും കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടിയും ജനങ്ങൾക്ക് വേണ്ടി ഒരു നല്ല മെസ്സേജ് കാഴ്ചവെച്ച സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചതിൽ വളരെയേറെ നന്ദി രണ്ടുപേരോടും പറഞ്ഞുകൊള്ളുന്നു. പിന്നെ സിനിമ കണ്ടിറങ്ങിയാൽ എന്തെങ്കിലും ഒരു മെസ്സേജ്, അത് ഓരോ വീടുകളിലെയും പറ്റി അവർ ചിന്തിക്കാൻ അവസരം ഒരുക്കുന്ന ഒരു സിനിമയാണിത്. നല്ല നല്ല പാട്ട്. ഇപ്പം തന്നെ ഈ അരിസ്റ്റോ സുരേഷിന്റെ വൈഫായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. എന്റെ സഹോദരനാണ് കാലില്ലാത്ത അബ്ബ മോഹൻ. എന്റെ മരുമകനാണ് ഷാനവാസ് കമ്പിക്കീഴ്, അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഒരു കുടുംബം സഹകരിച്ച്, അതായത് ഞങ്ങളുടെ കുടുംബവും എന്റെ മോനും എന്റെ മോളും എന്റെ കൊച്ചുമോനും എന്റെ ഭർത്താവും എല്ലാം ഈ സിനിമയിലുണ്ട്. പിന്നെ നമ്മുടെ കുട്ടി പുലിമുരുകൻ കൗമാരപ്രായത്തിലെത്തി നമുക്ക് കാഴ്ചവെക്കുന്ന ഒരു മികച്ച പ്രകടനം കാണാൻ എല്ലാവരും തിയേറ്ററിൽ വന്ന് ആ മോനെയും പ്രോ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നമസ്കാരം, ഞാൻ ലക്ഷ്മി പ്രസാദ്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ എന്നെ അറിയായിരിക്കും. ഒരുപാട് സീരിയലുകളിലൂടെ ഞാൻ നിങ്ങളുടെ സ്വീകരണ മുറിയിൽ എത്താറുണ്ട്. കാലം പറഞ്ഞ കഥയിൽ ചേർത്തല ജയൻ ചേട്ടന്റെ വൈഫ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. അതായത് ഹീറോയിനായിട്ടുള്ള സാന്ദ്രയുടെ മദർ ക്യാരക്ടറാണ്. സാധാരണ ടെലിവിഷനിൽ എനിക്ക് വില്ലൻ പരിവേഷമാണ് കൂടുതൽ. ഇതിൽ നേരെ ഓപ്പോസിറ്റാണ്, ഇമോഷണൽ സീൻസ് ആണ് കൂടുതൽ. ഒരുപാട് സീനുകളില്ല, മൂന്ന് സീനാണ് ഈ സിനിമയിൽ എനിക്കുള്ളത്. പിന്നെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ കാലം പറഞ്ഞ കഥ കാലത്തിന് ആവശ്യമുള്ളൊരു കഥയാണ്. ഡെയിലി നമ്മൾ പത്രത്തിലും മറ്റു മാധ്യമങ്ങളിലൂടെ കാണുന്ന ഒരു കുറേ കാര്യങ്ങളുണ്ടല്ലോ. അടുത്തിടെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു അഞ്ച് വർഷം ഒരു പത്ത് വർഷക്കാലത്തിനാണ് ഡ്രഗ്സും ഈ ഡ്രഗ്സ് മൂലം കുടുംബ ബന്ധങ്ങൾ തന്നെ നഷ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. അപ്പൊ ഈ വാർത്തകളൊക്കെ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതൊന്നും നമ്മുടെ വീട്ടിൽ സംഭവിക്കില്ലല്ലോ എന്ന്. നേരെ തിരിച്ചാണ് കാര്യം. നമ്മുടെ മക്കളും പുറത്ത് പഠിക്കാൻ പോകുന്നുണ്ട്. ഒരു നിമിഷം ചിന്ത മതി, എന്തും സംഭവിക്കാം. അതിന് ഉത്തമ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് നടന്ന ഒരു കൊലപാതകവും, സ്വന്തം അമ്മ കുഞ്ഞിനെ വലിച്ചെറിയുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്ന് വന്ന ന്യൂസാന്ന് തോന്നുന്നു, ശ്രദ്ധിച്ചോന്നറിയില്ല. ഫേസ് ക്രീം എടുത്ത് മാറ്റിയതിന് സ്വന്തം കുട്ടി അമ്മയെ തല പൊട്ടി, കമ്പിപ്പാര കൊണ്ട് തല പൊട്ടിക്കുക, തല തല്ലി പൊട്ടിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ പണ്ട് അമ്മമാരെയൊക്കെ അങ്ങനെ ചിന്തിക്കുമോ, ഒരു ഫേസ് ക്രീം എടുത്ത് മാറ്റിയാലും ഇത്ര വിഷയം ഉണ്ടാവുമോ? ഇതൊന്നും കുട്ടികളല്ലേ ചെയ്യുന്നത്, കുട്ടികളുടെ ഞരമ്പിലൂടെ ഓടുന്ന വേറെ എന്തൊക്കെയോ സാധനങ്ങളാണ്. സോ ദയവേത് എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഇതിലെ ബഡ്ജറ്റ് അല്ല താരം, ഇതിൻ്റെ പ്രമേയമാണ് താരം. സോ ഇവരെല്ലാവരും ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള നടീനടന്മാരൊക്കെ തന്നെയാണെങ്കിലും ഇതിൻ്റെ ഒരു ശക്തമായിട്ടുള്ള പ്രമേയമുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാം വിശ്വാസവും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫെബ്രുവരി തന്നെ, ഫെബ്രുവരി സിക്സ്തിന് ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുക. ആഹ് എനിക്ക് ഈ ഒരു ക്യാരക്ടർ തന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഇതിൻ്റെ സംവിധായകൻ പ്രസാദേട്ടൻ, പ്രസാദേട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡായിട്ട് വരും. ആഹ് പിന്നെ producer sir, Krishnankutty sir, family, Aswathy Bhavana, എല്ലാവരോടും, എല്ലാ കോസ്റ്റാർസിനോടും എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമുണ്ട്. എല്ലാവരും ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. Thank you.
ഈ പറഞ്ഞ അശ്വതി ഭാവനയിലെ ഭാവനയാണ് ഞാൻ. എൻ്റെ ആദ്യത്തെ, ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഫിലിമാണ്. പക്ഷേ ഇതിനകത്ത് ചെറിയൊരു റോള് ചെയ്യുന്നു. സാന്ദ്രയുടെ കൂട്ടുകാരി ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പം എനിക്കും പറയാനുള്ളത് നല്ല പ്രമേയമാണ്. ഒരു എല്ലാവർക്കും കണ്ടിരിക്കാവുന്ന, ബോറടിക്കാതെ രണ്ട് മണിക്കൂറോളം കണ്ടിരിക്കാവുന്ന നല്ലൊരു ചിത്രമാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, പ്രോത്സാഹിപ്പിക്കുക. Okay, thank you.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇങ്ങനൊരു സ്റ്റേജിലിരിക്കാൻ പറ്റിയതിന് സർവശക്തനായ ദൈവത്തോട് ഞാൻ ആദ്യം നന്ദി പറയുന്നു. ഇതിൻ്റെ ഡയറക്ടറായ പ്രസാദ് നൂറനാട് സാറിനോടും കൃഷ്ണൻകുട്ടി സാറിനോടും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കാലം പറഞ്ഞ കഥ സിറ്റി ട്രാഫിക് എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ വളരെ സീരിയസ് ആയൊരു കഥ തിരഞ്ഞെടുത്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നതെന്നാണ് അറിഞ്ഞത്. ഇതിനകത്ത് കോമഡി താരമായ എന്നെ ഇങ്ങനെ ഉൾപ്പെടുത്തി എന്നുള്ളതൊരു അതിശയം എനിക്കുണ്ടായി. പക്ഷേ ഞങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നതെല്ലാം സീരിയസ് സംഭവങ്ങളാണ്. പക്ഷെ പിന്നീടാണ് മനസ്സിലാക്കിയത്, ഞങ്ങൾ സീരിയസ് ചെയ്താലും അതൊരു കോമഡിയായിട്ടേ ജനങ്ങൾ എടുക്കത്തുള്ളൂ. ആ ഒരു കോമഡിയാണോ ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ വളരെ ശ്രദ്ധേയനായ അജാസൻ നായകനാകുന്ന ഈ ചിത്രം നിങ്ങളേവരും.